ഹായ് ഗായ്സ്, അപ്പോൾ പിന്നെ പക്രൂസ് ബ്രെഡും കസ്റ്റേർഡ് വെച്ച് എന്തോ ചെയ്യാൻ പോണയാണ്. ബ്രെഡ് എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പാടിയായിരുന്നു. ഇപ്പം എപ്പോഴും ആ ബ്രെഡ് കസ്റ്റേർഡ് വെച്ചാണ് ചെയ്യണത്. അപ്പം ഇന്ന് ചെയ്യാൻ പോണത് എന്താണെന്ന് നോക്കാം, വാ.
ഫസ്റ്റ് ബ്രെഡ് പൊടിക്കണം. പിന്നെ ഒരു പാത്രത്തിൽ പഞ്ചസാര ഇട്ടിട്ട് ഇളക്കണം. അത് ബ്രൗൺ ആകുമ്പോൾ വെള്ളം ഒഴിച്ചിട്ട് ഇനി പിന്നെ ഇളക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണ പാത്രത്തിൽ അത് ഒഴിക്കണം. ഒരു പാത്രം എടുത്തിട്ട് അതിൽ പാലൊഴിച്ചിട്ട് പഞ്ചസാര ഇട്ടിട്ട് പാൽ മിക്സ് ചെയ്തിട്ട് കസ്റ്റേർഡ് ഇടണം. എന്നിട്ട് പിന്നെയും മിക്സ് ചെയ്യണം. പിന്നെ പൊടിച്ച് വെച്ച ബ്രെഡ് എടുത്തിടണം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. ഫൈവ് മിനിറ്റ് കുക്ക് ചെയ്തിട്ട് അത് നമ്മൾ സെറ്റ് ചെയ്യാൻ പോണ പാത്രത്തിൽ ഇടണം. പിന്നെ ചൂട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ റെഡിയായി.
അപ്പോൾ ഗായ്സ്, പക്രു പക്രു ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പുഡിങ് കഴിച്ചു നോക്കാം. ഇനി എനിക്ക് ഞാൻ ബ്രെഡ് കഴിക്കണ ഇനി സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. ഇല്ലെങ്കിൽ പിന്നെ അടുത്തതെല്ലാം ഉണ്ടാക്കി കൊണ്ടുവരും. ഞാൻ ബ്രെഡ് ബ്രെഡ് കണ്ട ഓടിക്കളിയാവുന്നു, അതുപോലെ ആക്കി വെച്ചിട്ടുണ്ട് തന്നെ. എന്നാലും കഴിച്ചു നോക്കാം. നല്ലതാണ്. പക്രൂസ് കേൾക്കണ്ട എന്താണ് അടുത്തത് ഉണ്ടാക്കി കൊണ്ടുവരുന്നാണ്. എന്നാലും നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.